അങ്ങനെ ഒരു ഊള കാപ്പിയോടുകൂടി ഞാൻ എൻ്റെ ദിവസം സ്റ്റാർട്ട് ചെയ്തു. ഹായ്, ഞാൻ അശ്വതി. എല്ലാവർക്കും ഡി ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്നലത്തെ നല്ല മഴയും കാറും കോളും കാറ്റും എല്ലാം തീർന്ന് ഒന്ന് അടങ്ങി നിൽക്കുന്ന മാനമായിട്ടാണ് തോന്നിയത്. രാവിലെ തന്നെ നല്ല വൈബായിരുന്നു, നല്ല തണുപ്പുമായിരുന്നു. എൻ്റെ കുട്ടന്മാർക്ക് ഇല്ലാത്ത ശുഷ്കാന്തിയായിരുന്നു കേട്ടോ ഇവിടുന്ന് രാവിലെ എണീക്കാനും ഉണർന്ന് എല്ലാ പരിപാടി ചെയ്യാനുമൊക്കെ. രാവിലെ തന്നെ അവരൊരു 7 മണിയായപ്പോൾ എണീറ്റ് പൂളിലൊക്കെ പോയി ചാടി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. റീലെട് പണി കാണുന്നത് കേട്ടോ. റീൽസ് എടുക്കാൻ ആക്ട് ചെയ്യുന്നത് ആദ്യമാണേലും എക്സ്പ്രഷൻ മൊത്തം ഇടുന്നത് നൈനുക്കുട്ടിയാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ തള്ളയും പിള്ളേരും ഒക്കെ കൂടെ കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോയി. ദേ ഉണ്ണിച്ചേട്ടൻ്റെ പുതിയ ടീഷർട്ടാണ് കേട്ടോ, ഇനി കണ്ടില്ല എന്ന് പറയരുത്, കുറച്ച് ഷോയൊക്കെ ഇട്ടിട്ടാണ് പുള്ളി നടക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിരുന്നു കേട്ടോ. റൂം ബുക്ക് ചെയ്തപ്പോൾ തന്നെ 2 ഡേയ്സ് ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നെ കിട്ടി. അപ്പോൾ പിന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു, എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടും തോന്നുന്നു. പിന്നെ വിഭവങ്ങളൊക്കെ ഈ കാണുന്ന പോലെ പുട്ട്, കടല, ദോശ, പൊറോട്ട, പൂരി ഒക്കെ ഉണ്ടായിരുന്നു. അതിനനുസരിച്ച് നമുക്കിഷ്ടമുള്ളതനുസരിച്ച് കഴിക്കുകയും ചെയ്യാം. ബാജിയിൽ എനിക്ക് തോന്നുന്നു അവർ ഉപ്പ് കണ്ടുപിടിച്ചിട്ടില്ല, ഒട്ടും ഉപ്പില്ലായിരുന്നു. കടലക്കറി നല്ല ടേസ്റ്റായിരുന്നു, അത് കൂട്ടി പൂരി ഞങ്ങൾ തട്ടിവിട്ടു. പിന്നെ നമ്മുടെ ചിക്കൻ സോസേജ് ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ ചിക്കൻ സോസേജൊക്കെ കഴിച്ചു. ബ്രെഡ്, ബട്ടർ, ജാം എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് ഞാനും പോയി കഴിക്കാൻ. കഴിച്ചൊക്കെ വന്നപ്പോഴേക്ക് ചെറുതായിട്ട് മഴയൊക്കെ മാറി ചെറിയ വെളിച്ചമൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ കടൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. എടുത്ത ചെറിയൊരു ഷോട്ടാണ് ആ കാണുന്നത് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും തിരുവനന്തപുരം കറങ്ങാൻ വേണ്ടി ഇറങ്ങി. പ്ലാനറ്റോറിയം കാണിക്കണം കുട്ടികൾക്ക്. അവിടെ കയറ്റി പ്ലാനറ്റോറിയത്തിൽ കുട്ടികൾക്ക് കാണാനുള്ള കുറേ പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോവാണ്. അപ്പോൾ പിന്നെ ഒരു വണ്ടി എടുത്തുള്ളൂ. പിള്ളേരെ ഒരുമിച്ചിരുത്തിയപ്പോൾ നല്ല രസമായിരുന്നു വണ്ടിക്കകത്ത്. ആരോണും ബെന്നിയും, ബെന്നി അപ്പത്തേക്ക് ആദിയുടെയും ആദിക്കുട്ടിക്കും നൈനുക്കുട്ടിക്കും ഭയങ്കര കൂട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരോണും ബെന്നിയും ഒക്കെ ഒരേ വണ്ടിയിലായപ്പോൾ അവർ നല്ല വൈബായിട്ടിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരുവനന്തപുരം ടൗണ് കൂടെയൊക്കെ ഒന്ന് കറങ്ങി പ്ലാനറ്റോറിയം കാണാനുള്ള പോക്കിലേക്കായി. അവിടെ ചെന്നപ്പോൾ അപ്രതീക്ഷിതമായി ഞാൻ എൻ്റെ നാട്ടിൽ ഒരു നാട്ടുകാരീനെ കണ്ടു കേട്ടോ. അങ്ങനെ ചേച്ചിയോടും സംസാരിച്ച് ചേച്ചി അവരും പ്ലാനറ്റോറിയം കാണാൻ വന്നതായിരുന്നു. പിന്നെ പ്ലാനറ്റോറിയത്തിനകത്ത് ഇതാ ഇതുവരെ എൻട്രൻസിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയുള്ളൂ. പിന്നെ ഒന്നും മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ പ്ലാനറ്റോറിയത്തിൻ്റെ വിശേഷങ്ങളൊക്കെ വളരെ ചുരുക്കം വീഡിയോ മാത്രമേ ഉള്ളൂ കേട്ടോ. 3D ഫിലിമൊക്കെ കണ്ടു, അതുപോലെ സ്റ്റാറിൻ്റെ ഒരു മൂവി കണ്ടു, പിന്നെ VR എഫക്റ്റിലൊരു മൂവി കണ്ടു. ഇത് VR എഫക്റ്റൊന്നും ഞാൻ പോയിട്ടില്ല, എല്ലാം കുട്ടികളെ കാണിച്ചു. അവരെല്ലാം നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്ക് സമയം ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ നല്ല വിശപ്പായി, ഞങ്ങൾക്കും നല്ല വിശപ്പായി. അപ്പോൾ ഒത്തിരി ദൂരമൊന്നും പോകണ്ട, നമുക്ക് അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ തന്നെ ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് നെക്സ്റ്റ് കാണുന്ന റെസ്റ്റോറൻറ്റ് ഏതാണെന്ന് നോക്കി, അങ്ങനെ നോക്കി ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റിംഗ് നല്ല കട്ട വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. ഒത്തിരി സമയമെടുത്തു ഫുഡ് കിട്ടാൻ. പക്ഷേ കിട്ടിയപ്പോൾ മനസ്സിലായി എല്ലാം ഇൻസ്റ്റൻ്റായിട്ട് അപ്പം അവർ കുക്ക് ചെയ്ത് തന്നതാണ്. നമ്മൾ അധികവും ചൈനീസ് ഓർഡേഴ്സൊക്കെ കൊടുക്കുമ്പോൾ അങ്ങനെ തന്നെയാണ്, അത് അവർ അപ്പോൾ പ്രിപ്പയർ ചെയ്ത് തരുന്നതല്ലേ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരുന്നു, നല്ല ചൂടോടെ സാധനം കിട്ടി. അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴി നല്ലൊരു മലബാർ സ്നാക്സ് കിട്ടുന്ന കട കണ്ടു കേട്ടോ. അവിടെ കയറി നമുക്ക് എന്താ പറയുക, ചായ കുടിക്കുമ്പോൾ കുറച്ച് സ്നാക്സ് മേടിക്കാമെന്നും പറഞ്ഞ് കുറച്ച് സ്നാക്സ് അധികം വാങ്ങിച്ച് ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു വന്നു. പിന്നെ കയ്യിലുണ്ടായിരുന്ന കെറ്റിലിൽ വെള്ളവും തിളപ്പിച്ച് കയ്യിലുള്ള കിറ്റൊക്കെ യൂസ് ചെയ്ത് ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കി പിള്ളേരൊക്കെ ഒത്ത് കുറച്ച് നേരം അവിടെ കളിച്ചിരുന്നു. ബോളൊക്കെ കൊണ്ടാണ് ബെന്നിക്കുട്ടനും ആരോണും വന്നിട്ടുണ്ടായിരുന്നത്. അവരും കൂടെ ബോളൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനും ഏട്ടനും നമ്മുടെ കടൽ തീരത്തോട്ടൊക്കെ നടന്നു പോയി നല്ല കുറച്ച് നേരം ഒന്ന് റൊമാൻറ്റിക്കായിട്ട് വൈബടിച്ച് നടന്നു കേട്ടോ. മഴയൊന്നുമില്ലായിരുന്നു, നല്ല ക്ലൈമറ്റായിരുന്നു, നല്ല സുഖമായിരുന്നു നടക്കാൻ. രാത്രിയിലെ ഫുഡ് ഇത്തവണ ബഫെ വേണ്ടാന്ന് വെച്ചതുകൊണ്ട് പുറത്തു പോയി ഭക്ഷണം കഴിക്കാൻ ഇച്ചിരി നടന്നാൽ മതി എന്ന് പറഞ്ഞ് ഞങ്ങൾ കുറച്ച് മുന്നിലോട്ട് നടന്നപ്പോൾ ഒരു ധാബ പോലെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടു. കുറച്ച് നോർത്ത് ഇന്ത്യൻ ഡിഷസ് അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ തന്നതൊക്കെ നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല ഫുഡും ആയിരുന്നു കേട്ടോ. വെജിറ്റേറിയൻ ആണെങ്കിലും നല്ല സൂപ്പറായിട്ട് എല്ലാവരും കഴിച്ചു. മക്കളും നന്നായിട്ട് വയറ് നിറച്ച് കഴിച്ചു. തിരിച്ച് നാളത്തെ ചെക്കൗട്ടിന്റെ ഡീറ്റെയിൽസൊക്കെ അന്വേഷിച്ചു. 11:30 ആകുമ്പോൾ ചെക്കൗട്ട് ചെയ്യണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നാളെ എന്താ പരിപാടി എന്ന് പ്ലാൻ ചെയ്തു. അപ്പോഴാണ് എല്ലാവരും പറഞ്ഞ് ലുലുമോൾ കയറണം. അപ്പോൾ അത് ലാസ്റ്റ് ഡേയിലേക്ക് മാറ്റി വെച്ചതായിരുന്നു. ശരി, ലുലുമോളെങ്കിൽ ലുലുമോൾ എന്ന് പറഞ്ഞ് സമ്മതിച്ചു. നാളത്തെ കാര്യങ്ങൾ നാളത്തേക്ക് വിട്ടുകൊടുത്ത് ഞങ്ങളും ഞങ്ങളുടെ മുത്തുമണികളും കൂടെ കിടന്നുറങ്ങി. <laughs> എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വീഡിയോ ഷെയറും ചെയ്യണം. അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.